എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. So best A M F in eFootball, attack മിഡിലെ ഏറ്റവും ബെസ്റ്റ് എ എം എഫ് ആരാണ് നമ്മളൊന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒപ്പീനിയനാണ്, കാരണം നിങ്ങളുടെ ഒപ്പീനിയൻ വെച്ചാൽ ഡിഫറൻ്റ് ആയിരിക്കും, കാരണം നിങ്ങളുടെ പ്ലേയിങ് സ്റ്റൈൽ ഡിഫറൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ബെസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഫീൽ ചെയ്ത ഈ ഒരു ഗെയിമിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ട്രിഗർ ആവുന്ന ഒരു എ എം എഫ് ആണ് ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്നത്. സോ ആറ് പേരെ നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്യാൻ പോവാണ്, ആറല്ല ഏഴ് പേരെ നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്യാൻ പോവാണ്. സോ ടോപ്പ് സെവനിൽ ആരാണ്, ആണെങ്കിൽ ടോപ്പ് വൺ ആരാണ്, നമ്മളിങ്ങനെ ലിസ്റ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ചിലപ്പം ഈ ഒരു ലിസ്റ്റിലത്തെ പ്ലേയേഴ്സ് നിങ്ങൾക്ക് കാണും, ചിലപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത് അറ്റാക്കിംഗ് മിഡിൽ, സോ അവരെ കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്തപ്പോൾ ഫീൽ ചെയ്ത എ എം എഫിനെയാണ് ഞാൻ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏഴ് പേരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോട്ട് പോവാം. സോ നമ്മൾ ചൂസ് ചെയ്യുന്ന പ്ലെയേഴ്സ് ഇവരൊക്കെയാണ്. സോ കക്കായുണ്ട്, ഹസാഡുണ്ട്, നെഡ്വെഡ് ഉണ്ട്, ഗ്രീസ്മാനുണ്ട്, ക്രൈഫുണ്ട്, സോ ലയണൽ മെസ്സി ഉണ്ട്, പിന്നെ ആണെങ്കിൽ നമ്മുടെ ഹുള്ളിറ്റുണ്ട്. സോ ഈ ഏഴ് പ്ലെയേഴ്സാണ് ഞാൻ അറ്റാക്കിംഗ് മിഡിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്പർ വൺ ടു സെവൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത പ്ലേയേഴ്സ്. നമ്പർ സെവൻ ആരാന്ന് നോക്കാം. ഓക്കെ, സോ നമ്പർ സെവൻ നമ്മുടെ ലയണൽ മെസ്സിൻ്റെ കാർഡാണ്. കാരണം പാക്കിൽ വന്ന കാർഡാണ്, അത്യാവശ്യം നല്ല കാർഡാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വരുന്തോറും പുതിയ പുതിയ കാർഡ് വരുന്തോറും കൊനാമി പഴയ കാർഡിൻ്റെ പവർ കുറയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പവർ കുറഞ്ഞ ഒരു കാർഡാണ് ഈ ഒരു കാർഡ്. അപ്പോൾ ഈ ഒരു കാർഡ് ആക്ച്വലി സെക്കൻഡ് സ്ട്രൈക്കറാണ്, പക്ഷേ പ്ലേ മേക്കറാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് പ്ലേ മേക്കറിനെയും ഹോൾ പ്ലേയേഴ്സിനെ മാത്രമാണ് അറ്റാക്കിംഗ് മിഡിൽ. ഇതൊന്നും പ്ലേ മേക്കറും അറ്റാക്കിംഗ് ഹോൾ പ്ലെയറുമാണ് അറ്റാക്കിംഗ് മിഡിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ട്രിഗർ ആവുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് പ്ലേ മേക്കറിനെയും ഹോൾ പ്ലെയേഴ്സിനെയാണ്. അപ്പം എനിക്ക് നമ്പർ സെവനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത കാർഡാണ് മെസ്സിയുടെ ഒരു കാർഡ്. വന്നപ്പോൾ നല്ല കാർഡാണ്, പക്ഷേ ഈ ഒരു കാർഡ് പോകെ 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 കൊനാമിയുടെ ചെയ്തികളാൽ നമ്പർ സെവനോട്ട് തള്ളപ്പെട്ട കാർഡാണ്. നമ്പർ വൺ ആയിരുന്നു ഫസ്റ്റിലേക്ക്. പക്ഷേ ഇപ്പം ഓരോ കാർഡ് വരുന്തോറും പഴയ കാർഡിൻ്റെ പവർ കുറയുമല്ലോ, അത് സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്പർ സെവൻ ആണ് ഞാൻ പക്ഷേ കാർഡ് നല്ല കാർഡാണ്, കിടിലൻ കാർഡാണ്. പക്ഷേ സ്പീഡൊന്നും കുറവാണ്, കുറച്ച് സ്പീഡ് കുറവാണ്, ആക്സിലറേഷൻ കുറവാണ്. പക്ഷേ നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ബോൾ കൺട്രോൾ, ഡ്രിബ്ലിങ്ങും എല്ലാം ഉണ്ട്. അത് മെസ്സിയുടെ എല്ലാ കാർഡ്സിനും ഉണ്ട്. അപ്പം ഈ ഒരു കാർഡ് നമ്പർ സെവൻ ആണ്. നമ്പർ സിക്സ് ആയിട്ട് പറയുന്നത് നമ്മൾ അന്റോണിയോ ഗ്രീസ്മാൻ്റെ കാർഡാണ്. സോ ഇതും പാക്കിൽ വന്ന കാർഡാണ്, ഹോൾ പ്ലെയർ ആണ്, മെസ്സി പ്ലേ മേക്കർ ആണെങ്കിൽ ഇത് ഹോൾ പ്ലെയർ ആണ്, നല്ല കാർഡാണ്. അത്യാവശ്യം നല്ല സ്പീഡും ആക്സിലറേഷനും ഫിനിഷിങ്ങും പാസിങ്ങും എല്ലാം ഉണ്ട്. ഗെയിമിലൊരു ഓവറോൾ നല്ലൊരു അറ്റാക്കിംഗ് മിഡാണ് നമ്മുടെ ഗ്രീസ്മാൻ്റെ ഈ കാർഡ്. പല ആൾക്കാരും ഇപ്പോഴും ഈ ഗ്രീസ്മാൻ്റെ കാർഡ് യൂസ് ചെയ്യുന്നുണ്ട് അറ്റാക്കിംഗ് മിഡിൽ. നൈസായിട്ട് ഈ ഒരു പ്ലെയർ സ്കോർ ചെയ്യാറുണ്ട് ഒപ്പോണത്തൊക്കെ വരുമ്പോഴത്തേക്കും. നല്ല കാർഡാണ്. നമ്പർ സിക്സ് ആണ് നമ്മൾ ഈ ഒരു കാർഡിൻ്റെ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്പർ ഫൈവ് നമ്മുടെ യൊഹാൻ ക്രൈഫിൻ്റെ കാർഡാണ്. ലാസ്റ്റ് ഇയർ വന്ന എപ്പിക് കാർഡാണ്, പാക്കിൽ വന്ന കാർഡാണ്. സോ നമ്മുടെ പർച്ചേസ് പാക്കല്ല, അല്ലാതെ വന്ന പാക്കിലെ കാർഡാണ്. സോ ഈ ഒരു കാർഡും ഹോൾ പ്ലെയർ ആണ്, നൈസ് കളിയാണ്. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യാറുണ്ട് എൻ്റെ സ്ക്വാഡിൽ. ഇപ്പോഴും സബിൽ കിടപ്പുണ്ട് ഈ ഒരു കാർഡ്. നൈസായിട്ട് കളിക്കും, ഇപ്പോഴും സ്കോർ ചെയ്യും, നല്ല പാസ് ചെയ്യും. ഫുൾ ഗെയിം മിക്കവാറും ഇട്ടാലും ഫുൾ ഗെയിം കളിക്കും, ലാസ്റ്റ് വരും പുള്ളി ഗോളടിക്കും. അടിപൊളി കാർഡാണ്. സോ ഇത് നമ്പർ ഫൈവ് ആണ് ഈ ഒരു കാർഡിന് കൊടുത്തിരിക്കുന്നത്. Okay, so number four number four നമ്മുടെ ഹുള്ളിറ്റിൻ്റെ കാർഡാണ്. സോ ഹുള്ളിറ്റ് ആക്ച്വലി സെക്കൻഡ് സ്ട്രൈക്കറാണ് അറ്റാക്ക് വേണ്ടി, പക്ഷേ ഹോൾ പ്ലെയറാണ്. നമുക്ക് അറ്റാക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ട്രിഗറാവും. നല്ല ഫിസിക്കലി സ്ട്രോങ് ആണ്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം പന്തൊക്കെ എടുക്കും, ഫിസിക്കലുണ്ട്, പന്തെടുത്ത് ഗോളടിക്കും. അങ്ങനെയൊക്കെ അങ്ങനെ സ്പെഷ്യാലിറ്റി ഹുള്ളിറ്റിനുണ്ട്. പിന്നെ ഓവറോൾ പറയുന്നത് അത്യാവശ്യം സ്പീഡും ആക്സലറേഷനും ഷൂട്ടിംഗ് പവറും എല്ലാം ഉണ്ട്, ഫിസിക്കലി നല്ല സ്ട്രോങ്ങുമാണ്. സോ ഇതിനെക്കാട്ടി ബെറ്റർ കാർഡായിട്ട് ഫീൽ ചെയ്യുന്ന എനിക്ക് ബാക്കി മൂന്ന് കാർഡ്സാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാർഡിന് നമ്പർ ഫോർ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. So number three is Kaka. ചിലർക്ക് ഈ ഒരു കാർഡ് നമ്പർ വൺ ആയിരിക്കും, പക്ഷേ എനിക്ക് നമ്പർ ത്രീ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതെൻ്റെ പേഴ്സണൽ ഫീലിങ്സാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സോ കക്ക ഹോൾ പ്ലെയർ ആണ്, സോറി പ്ലേ മേക്കറാണ്. അപ്പം ഈ ഒരു കാർഡ് ഗെയിമിന് നല്ലൊരു ട്രിഗർ ആവുന്നുണ്ട്, നല്ല സ്കോറിംഗ് ഉണ്ട്. നമ്പർ വൺ വേണമെങ്കിൽ എനിക്ക് യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചൊരു പൊടിക്കൂടെ എനിക്ക് നമ്പർ സെക്കൻഡ് നമ്പർ ഫസ്റ്റായിട്ട് തോന്നി വേറെ രണ്ട് കാർഡ്സാണ്. അതുകൊണ്ടാണ് ഞാൻ കക്കയ്ക്ക് നമ്പർ ത്രീ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. സോ ഈ ഒരു കാർഡ് നല്ല രീതിയിൽ കളിക്കും, നല്ല സ്പീഡുണ്ട്, ആക്സലറേഷനുണ്ട്, നല്ല ബാലൻസ് ഉണ്ട്, നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യും ഈ ഒരു കാർഡ്. പന്തൊക്കെ കാലിൽ സ്റ്റിക്കായിട്ടിരിക്കുന്നതായിരിക്കും. പിന്നെ ഫിനിഷിങ് കുഴപ്പമില്ലാത്ത ഫിനിഷിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട് ഗെയിമിൽ. ഒരു ഓവറാൾ ഗെയിം പ്ലേ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു കാർഡിന് ഞാൻ നമ്പർ ത്രീ റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ നമ്പർ ടു നമ്മുടെ ഹസാഡാണ്. ഹസാഡ് ആക്ച്വലി ലെഫ്റ്റ് വിങ് കാർഡാണ്, പക്ഷേ ഒരു കാർഡ് പ്ലേ മേക്കറാണ്. അറ്റാക്ക് വേണ്ടി കിട്ടിലുമാണ് ട്രിഗർ ആവുന്നുണ്ട്. എൻ്റെ ഗെയിമിലെ കണ്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളി സ്കോർ ചെയ്യുന്നുണ്ട്, നല്ല ബാലൻസ് ഉണ്ട്, നല്ല ടേണിംഗ് ഉണ്ട്. പിന്നെ പുള്ളി ടേൺ ചെയ്താൽ പിടിക്കാനേ പറ്റത്തില്ല. നല്ല ബോൾ കൺട്രോളും നല്ല ഡ്രിബിളിങ്ങും നല്ല ടേണിങ്ങും എല്ലാം ഉണ്ട്. ബാലൻസ് ഒരു രക്ഷയില്ലാത്ത ബാലൻസാണ്. കാരണം നൂറാണ് ഈ ഒരു കാർഡിൻ്റെ ബാലൻസ് കൊടുത്തിരിക്കുന്നത്. നൈസ് കാർഡാണ്, വേറെ ലെവൽ കാർഡാണ്. എൻ്റെ പേഴ്സണൽ ഫീലിങ്സിൽ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാർഡ് ഒരു കാർഡാണ് അറ്റാക്കിംഗ് മിഡിൽ ഹസാഡിൻ്റെ ഈ ഒരു കാർഡ്. സോ നെക്സ്റ്റ് വൺ ഞാൻ ചൂസ് ചെയ്യുന്നൊരു കാർഡാണ് നമ്പർ ഫസ്റ്റായിട്ട് ഇപ്പോൾ വന്ന കാർഡാണ് നെറ്റ്വേഡിൻ്റെ കാർഡ്. എനിക്ക് ഇത്രയും വന്ന കാർഡിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാർഡ് നെറ്റ്വേഡിൻ്റെ ഈ ഒരു കാർഡാണ്. ഹോൾ പ്ലെയറാണ് ഈ കാർഡ്. നല്ല സ്പീഡ്, ആക്സലറേഷൻ, ഷൂട്ടിംഗ് ബോറൊക്കെ എൻ്റെ മോനെ തീയാണ്. പുള്ളി ബാലൻസിലാണെന്നുണ്ടെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ വല തുളയ്ക്കും. സ്റ്റണ്ണിങ് ഒന്നും വേണ്ട, അമ്മാരടിയാണ്. പിന്നെ നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്, അത്യാവശ്യം നല്ല പാസ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല ബാലൻസ് ഉണ്ട്, നല്ല സ്ട്രെങ്ത് ഉണ്ട് പുള്ളിക്ക്. സോ ഒരു ഗെയിം ഫുൾ ടൈം കളിക്കുന്നതായിരിക്കും. ഇതുവരെ വന്ന കാർഡിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ അറ്റാക്കിംഗ് വേണ്ടി നെറ്റ്വെഡിൻ്റെ ഒരു കാർഡാണ്. ഫ്യൂച്ചറിൽ മാറും, കാരണം പുതിയ കാർഡ് വരുന്തോറും പഴയ കാർഡിൻ്റെ പവർ കുറയ്ക്കും. മെസ്സിയെ പറഞ്ഞ കണക്ക് തന്നെയാണ്. സോ എന്തായാലും ഇപ്പോൾ എടുക്കാൻ നമ്മൾ നമ്പർ വൺ നെറ്റ്വെഡ്. നിങ്ങളുടെ ഒപ്പീനിയൻ ഡിഫറൻ്റ് ആയിരിക്കും, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സോ ഈ ഒരു ലിസ്റ്റില്ലാത്ത പ്ലേയേഴ്സ് ആയിരിക്കും മേ ബി വരാൻ പോകുന്നത്, അതും കമൻറ്റ് ചെയ്യുക. സോ ടോപ്പ് സെവൻ പ്ലേയേഴ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. So guys, bye.